ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്നത് എങ്ങനെയെന്നറിയണമെങ്കിൽ മലയാളം വാർത്താ ചാനലുകൾ ഒരു മണിക്കൂർ കണ്ടാൽ മതി. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വയനാട്ടിൽ നിന്ന് മാപ്രകൾ പുറത്തുവിട്ട ഭക്ഷണ വാർത്ത. സംസ്ഥാന സർക്കാരിനെ വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ പഴിക്കാൻ ഒന്നുമില്ലാതായപ്പോഴാണ് ഭക്ഷണമില്ല എന്ന കള്ളക്കഥയുമായി മാപ്രകൾ വന്നത്. അത് ഏറ്റുപിടിക്കാൻ ചില ഫേസ്ബുക്കിലെ നിലവാരം കുറഞ്ഞ സംഘികളുമുണ്ട്. എന്നാൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് മന്ത്രി തന്നെ രംഗത്ത് വന്ന് വെളിപ്പെടുത്തിയതോടെ മാപ്ര പ്രധാനി വയനാട് വിട്ടു എന്നാണ് കഥ.
രാവിലെ സർക്കാർ വളണ്ടിയർമാർ വിതരണം ചെയ്ത ബ്രെഡുകൾ, റൊട്ടികൾ ഡേറ്റ് കഴിഞ്ഞതാണ് എന്നൊരു വാർത്ത കേട്ടു. ഞാൻ രാവിലെ ഗവൺമെന്റിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചയാളാണ്. നിങ്ങളാരെങ്കിലും കഴിച്ചുവോ എന്ന് എനിക്കറിയില്ല. ഗവൺമെന്റ് ഇന്ന് രാവിലെ മാത്രമല്ല, ഇതുവരെ അങ്ങനെ ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. ചെയ്യാത്ത ബ്രെഡ് എങ്ങനെ പൂക്കുന്നു എന്ന കാര്യം ഞങ്ങൾക്ക് അങ്ങനെ പിടികിട്ടിയില്ല. അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇനി അങ്ങനെ ആരെങ്കിലും കേടായ ബ്രെഡോ കേടായ റസ്കോ വിതരണം ചെയ്യാതിരിക്കാൻ കൂടി വേണ്ടിയാണ് അകത്തുള്ള വിതരണം പൂർണ്ണമായും ഫുഡ് സേഫ്റ്റി അതോറിറ്റി അംഗീകരിച്ചിട്ടുള്ള സാധനങ്ങളെ വിതരണം ചെയ്യാൻ പാടുള്ളൂ.
വയനാട്ടിൽ ഭക്ഷണമില്ല, കിട്ടിയ ഭക്ഷണം പഴയ ബ്രെഡ് എന്നൊക്കെയായിരുന്നു വാർത്ത. എന്നാൽ ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ലെന്നും ഉപ്പുമാവായിരുന്നു രാവിലത്തെ ഭക്ഷണമെന്ന് പട്ടാളവും ദുരന്ത നിവാരണ സേനയും പറഞ്ഞപ്പോൾ ആ കള്ളം ആദ്യം പൊളിഞ്ഞു. അതിന് പിന്നാലെ സർക്കാർ തന്നെ ഭക്ഷണ വിതരണ വിവരവും പുറത്തുവിട്ടു. ദുരന്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന 1500ഓളം സൈനികർക്കും 1700ഓളം സന്നദ്ധ പ്രവർത്തകർക്കും ദുരിതബാധിതർക്കുമുള്ള ഭക്ഷണം തയ്യാറാക്കാൻ ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിറ്റി കിച്ചൺ സജീവമാണ്. ഇന്ന് രാവിലെയും ഉച്ചയ്ക്കുമായി 8000-ലധികം ഭക്ഷണ പാക്കറ്റുകൾ വിതരണം ചെയ്തു. പ്രഭാത ഭക്ഷണം മാത്രം 3400 പാക്കറ്റുകളാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ 7 ദിവസമായി മുടങ്ങാതെ പ്രവർത്തിക്കുകയാണ് കമ്മ്യൂണിറ്റി കിച്ചണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മേപ്പാടി ഗവൺമെൻറ് പോളിടെക്നിക്കിലാണ് ഈ പാചകപ്പുര സജ്ജമാക്കിയിരിക്കുന്നത്. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ് ഈ അടുക്കളയിൽ ഭക്ഷണം വെച്ച് വിളമ്പുന്നത്. തഹസീൽദാർ PU സിതാരയാണ് ഭക്ഷണ വിതരണത്തിൻ്റെ നോഡൽ ഓഫീസർ. ദിനം പ്രതി 8000-ത്തോളം ഭക്ഷണപ്പൊതികളാണ് ചൂരൽമല, മുണ്ടക്കൈ ദുരന്ത മേഖലകളിലേക്ക് ഇവിടെ നിന്ന് വിതരണം ചെയ്യുന്നത്. ഉപ്പുമാവ്, കുറുമ തുടങ്ങിയവയാണ് പ്രഭാത ഭക്ഷണത്തിന്. ചോറ്, സാമ്പാർ, തോരൻ എന്നിവ ഉൾപ്പെടെയുള്ള ഉച്ചഭക്ഷണവും നൽകുന്നു. രാത്രിയിൽ ചപ്പാത്തിയും കറിയും എന്നിങ്ങനെയാണ് നൽകുന്നത്. ഇതെല്ലാം ഭക്ഷ്യസുരക്ഷാ പരിശോധന കൂടി കഴിഞ്ഞാണ് പോകുന്നത്. അതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഭക്ഷണം കിട്ടുന്നില്ല എന്ന പ്രചരണവുമായി ചിലർ രംഗത്തിറങ്ങിയത്. സൈനികർക്ക് ഭക്ഷണം നൽകിയ വീഡിയോ പിടിക്കാനുള്ള നീക്കങ്ങൾക്ക് വിലക്ക് വീണതാണ് ഈ വിരോധത്തിന് കാരണം. എന്നാൽ ഈ നാടക വിവരം മറച്ചു വെക്കുകയാണ് കേരള മാപ്രകൾ.